നിൽക്കുന്നത്. പിന്നെ ഉപ്പയുടെ പാട്ടുകളാണ് ഒരു പരിധി വരെ റിയാലിറ്റി ഷോയിലൊക്കെ ഫൈനലെത്തുന്ന
ഗ്രാൻഡ് ഫിനാലെകളിലൊക്കെ കിടന്നുണ്ട്.
ആർട്ടിസ്റ്റുകളൊക്കെ പാടുന്നത്. അത് ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഈ നമ്മുടെ കണ്ണൂർ ഷെരീഫ്ക്ക പോലും ശരിക്കും ഒരുപാട് റീമിക്സ് പാട്ടുകൾ പാടുന്ന സമയത്ത് മൂപ്പർക്ക് എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ദർജപ്പൂ മോളെന്നുള്ള പാട്ട്, അതിൽ കൂടെയാണ് മൂപ്പര് രഹനത്തെയും പ്രത്യേകിച്ച് ഷെരീഫ് ഖാ ആരെയും പേടിക്കാത്തവരവർ.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും എന്താണെന്നറിയില്ല, അള്ളാഹ് എന്നോട് തർക്കുത്തരവ് മറുപടി എന്ന് പറയും.
ഒന്നും മറുപടി പറയില്ല.
എന്താണെന്നറിയില്ല, ഒരുപക്ഷെ എൻ്റെ ഉള്ളറിയുന്നതുകൊണ്ടായിരിക്കാം. പ്രിയപ്പെട്ട സജിയേട്ടനെ പറ്റി പിന്നെ ഞാൻ പറയണ്ടില്ലല്ലോ, മില്യനും, കാരണം അത് ഞാൻ തന്നെയാണ്.
ഉം. മിലേനിയം.
സജിയേട്ടൻ മില്യണത്തിൻ്റെ ഒരു ഭാഗമാണ്. മറ്റുള്ള ഒരു ആർട്ടിസ്റ്റിക്കും ആ ഒരു പൊസിഷൻ മൂപ്പർ കൊടുത്തിട്ടില്ലെങ്കിൽ പാടും, ആ നീ അവനെ കാണിക്കും മറ്റവനെ കാണിക്കുമെന്ന് പറയില്ല, ആയിരിക്കും ആ പാട്ട് കേൾക്കും, ഒരാളെയും നിരുത്സാഹപ്പെടുത്തൂല. നോക്കടാ, സംസാരത്തിൻ്റെ ഇടയിൽ പിന്നെ ഇടബന്ധാവും, നോക്കാം നോക്കാം നമുക്ക് നോക്കാം, നോ പ്രോബ്ലം.
ഉം.
നീ പാട്ട് തൽക്കാലം വന്ന് മേലെ സ്റ്റുഡിയോ ഉണ്ട്, അവിടെ പോയിട്ട് നാലഞ്ച് വരി പാടിയിട്ടിട്ട് പോയി മാറ്റും.
ഉം.
നമ്മൾ വ്യക്തിപരമായിട്ട് പല ന്യൂനതകളുള്ള ആളായിരിക്കും, പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ താലോലിക്കുന്ന ഓഡിയൻസിനോട് നിൽക്കുന്ന പെരുമാറ്റം, അത് കള്ളപ്പെരുമാറ്റം പാടില്ല. നമ്മളെ നാളെയും വിളിക്കണ്ടിട്ടോ അല്ലെങ്കിൽ അത് പാടില്ല. എൻ്റെയൊക്കെ വ്യക്തി ജീവിതത്തിൽ എന്നെ ഒരുപാട് സഹായങ്ങൾ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്ന കമ്പനിക്കാർക്കുണ്ട്.
ഉം. ഉം.
സഹായം എന്ന് വിചാരിച്ചാൽ ഞാനിപ്പോൾ ഇന്ന് ഖത്തറിൽ പോയി, അവിടുന്ന് 2 ദിവസം നമുക്ക് പരിപാടി കഴിഞ്ഞ് വന്ന് നെക്സ്റ്റ് വീക്കിൽ എന്നെ ഒരിക്കലും ആ പ്രോഗ്രാമിന് ആവശ്യമുണ്ടായില്ല, അത് ദുബൈയിലായാലും, പക്ഷേ എന്നെയും കൂടി അതിൽ ചേർത്ത് വെക്കും.
ശരി.
കാരണം നമ്മൾ ഞാനടക്കമുള്ള അങ്ങനെ എല്ലാ കലാകാരന്മാരും അങ്ങനെ തന്നെയാണ്.
ഉം.
ഞാൻ വലിയ പാട്ടുകാരനായിട്ടതല്ല എന്നെ വിളിക്കുന്നത്, എൻ്റെ 10 ചങ്ങാന്മാർ അവിടെ വരും.
ഉം.
എത്ര എൻ്റെ പാട്ട് കേട്ടാലും അല്ല എത്ര കണ്ടു കഴിഞ്ഞാലും എടാ നമ്മളെ താജുവിൻ്റെ പരിപാടിയല്ലേ പോയി കേടാ. അപ്പോൾ അത് ഒരു 10 ആൾ കൂടുന്നിടത്ത് 10 20 ആൾ എൻ്റെ കൂടെ നിന്ന് 30 ആളായില്ലേ. അതുപോലെ നമുക്ക് ഫാമിലീസായിട്ട് അങ്ങനെ കുറേ ശരിക്കും പറഞ്ഞാൽ ഈ ബന്ധം ഞാൻ 20 കൊല്ലം നിലനിന്നു പോയത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഒരിക്കലും എൻ്റെ ആൾക്കാരായിട്ട് ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ ഇരുന്നത് പോലും എനിക്ക് നല്ല തിരക്കുണ്ട്, അർജൻറ്റായിട്ട് നാട്ടിലെത്തണം.
അതെ അതെ അതെ. ഉം. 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 ഉം.
നിങ്ങൾ എന്നെ തേടി വന്നത് എൻ്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
പറഞ്ഞല്ലോ. ഉം.
ഞാൻ മമ്മൂട്ടിയോ മോഹൻലാലോ യേശുദാസൊന്നല്ല. എൻ്റെ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്നെയുള്ള നിങ്ങളുടെ ഇഷ്ടം എനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടെന്നുള്ള, അപ്പോൾ അതിനെ ബഹുമാനപൂർവ്വം മനസ്സുകൊണ്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഫോണിൻ്റെ തിരക്കിനിടയിലും നിങ്ങളെ മുമ്പിൽ ഇരുന്ന് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഷാഫി കൊല്ലം നിങ്ങളും തമ്മിലുള്ളൊരു കെമിസ്ട്രി വല്ലാതെ തന്നെ അത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ട്. എന്തായിരുന്നു അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇല്ല, ഷാഫി ഞാൻ ആൽബം പാടുന്നതിന് മുമ്പേ എനിക്കറിയാം.
ഉം.
എൻ്റെ 2 പെങ്ങന്മാരെ കൊയിലാണ്ടിയാണ് കൊണ്ടുപോയത്, അവിടെയാണ് ഷാഫിയുടെ വീട്.
ആ ആ
എന്നെ പഠിപ്പിച്ച ഫക്രുദ്ദീൻ മാഷ വീടിൻ്റെ അടുത്താണ്, ഷാഫിയുടെ വീടിൻ്റെ അടുത്താണ് എൻ്റെ ഒരു പെങ്ങളെ കല്യാണം കഴിപ്പിച്ചത്.
ആ ആ
അവരായിട്ടൊക്കെ നല്ല ബന്ധം. പിന്നെ ഷാഫി എൻ്റെ നാട്ടിൽ എൻ്റെ സ്നേഹിതൻ്റെ പെങ്ങളെയാണ്. എൻ്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ എൻ്റെ എത്രയോ ജൂനിയറാണ്.
ആ ആ.
അവൻ്റെ പെങ്ങളെയാണ് കല്യാണം കഴിച്ചത്.
ഉം.
പിന്നെ വടകര താഴങ്ങാടിയുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോൽ കളിക്കാരോടും പിന്നെ ആഷിർ വടകരോടും എല്ലാവരും ഷാഫി അന്ന് ഇത്ര തിരക്കില്ലായിരുന്നല്ലോ, ആ സമയത്തുള്ള ബന്ധമാണ്.
ഉം. ഉം. ആ ആ ആ ആ ആ.
അപ്പോൾ പിന്നെ ഞാൻ പാടാൻ സ്റ്റുഡിയോയിലൊക്കെ പോകുമ്പോൾ ചില നേരങ്ങളിൽ എൻ്റെ അടുത്ത് വരും, പിന്നെ എൻ്റെ ഉപ്പയുടെ അടുത്ത് വന്നിരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നെ അവനും നല്ല കലാകാരനാണ്, നല്ല എഴുത്തുകാരനാണ്.
ഉം.
അവൻ്റെ എഴുത്തിനോട് എനിക്ക് വല്ലാത്തൊരു സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വമുള്ള ഒരു അസൂയാണ്.
ഉം.
ഞാൻ എപ്പോഴും പറയാറുണ്ടത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ ഞാനിപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ദിൽഹെ ഫാത്തിമ ആയിക്കോട്ടെ, ഫാത്തിമ ആയിക്കോട്ടെ, ഇന്നും അത് ജനങ്ങൾ ഏറ്റുപെടുന്ന സിനിമയിൽ വരുന്ന ഇതൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ചിന്തിക്കും, പഠിച്ചവന് ചെറിയ വയസ്സിൽ, എനിക്കന്ന് 30-31 വയസ്സ്, അപ്പോൾ അന്ന് ഷാഫി എൻ്റെ 9 വയസ്സിനായിട്ട് ഇളയതാണ്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഷാഫി എത്ര ചെറുത്, ആ സമയത്ത് ചെറിയ മക്കളാന്ന് നമ്മൾ ക്രിയേഷൻ ചെയ്തൊരു വർക്കല്ല അത്.
സാധനം ഇന്നും.
അല്ല, പക്ഷേ അത് ഒരുപക്ഷെ പാട്ടിനോടുള്ള മുഹബത്ത് കൊണ്ട് നമ്മൾ ചെയ്തായിരിക്കാം. പിന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടും, ഭയങ്കര പ്രയാസപ്പെട്ട് ജീവിക്കുന്ന സമയം അത്.
ഉം. ഉം.
ഷാഫിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ, സലീം കൂടത്തൂർ വളരെ പ്രയാസപ്പെട്ടിട്ട്, ഞാനും അതിലേറെ പ്രയാസപ്പെട്ടിട്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാനിത് വെറുതെ പറയുന്നില്ല, എൻ്റെ നിത്യ ദുആയിൽ ലാസ്റ്റ് ഞാൻ എനിക്ക് തരുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഇന്നേ വരെയുള്ള എല്ലാവർക്കും, ഞാൻ അറിയാത്ത ആൾക്കാരുണ്ടാവും, നമ്മളൊരു പരിപാടി കാണാൻ വരുന്ന ആൾക്കാരും ടിക്കറ്റ് എടുത്ത് വരുന്ന ആൾക്കാർ നമ്മൾക്ക് നേരിട്ട് പരിചയപ്പെടണമെന്നില്ല, അവർ പോലും തരുന്ന ഒരു സപ്പോർട്ടാണ് നമ്മളെ വീടും കുടുംബവും കഴിയുന്നത്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
പിന്നെ പഴയ കാലത്ത് നമ്മൾ കണ്ടതും നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു പോയതായിട്ടുള്ള പല പാട്ടുകാരുടെയും പാട്ടുകൾ സ്റ്റേജിൽ പാടും, ഒരു രണ്ട് വരിയെങ്കിലും പാടാതിരിക്കില്ല.
തീർച്ചയായിട്ടും. ഉം.
പഠിച്ചവനെ അവരുടേതും കൂടി ഡെഡിക്കേഷൻ്റെ, അവരുടെ സമർപ്പണത്തിൻ്റെ ഒരു ഭാഗം ഞാൻ പാടിയിട്ടാണല്ലോ എനിക്ക് എൻ്റെ വീട്ടിലേക്കുള്ള അവർ, എൻ്റെ വരുമാനത്തിൽ അവരുടെ ഒരു ഭാഗമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ഷാഫിയുടെ കാര്യം ചോദിച്ചുകൊണ്ട് പറയാണ്, ഷാഫി എനിക്കൊരു അനുജനാണ്.
ഉം.
ഒരുപാട് കൊല്ലം ഒന്നായിട്ട് ഞാൻ എൻ്റെ കൂടെ തന്നെ ഞാൻ പറയുന്നതൊക്കെ ഇന്നും വേറെ ആരോട് എന്ത് പറഞ്ഞാലും തർക്കിച്ചാലും പെട്ടെന്ന് മറുപടിയെല്ലാം കൊടുക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
എന്താണെന്നറിയില്ല, ഞാനില്ലാത്ത ചിലപ്പോൾ സമയത്ത് സങ്കടമൊക്കെ പറയും, പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും അത് രണ്ടാളിലാണ് ഞാൻ കണ്ട പ്രത്യേകത. ഒന്ന് എൻ്റെ നാട്ടിലെ കൊച്ചിൻ ഷമീർ, ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ ഷെരീഫ് കാക്ക കൊടുത്ത് എൻ്റെ കളിക്കൂട്ടുകാരനാണ്.
ഉം.
ആരെയും പേടിക്കാത്തവരവർ.
ഉം.
പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും എന്താണെന്നറിയില്ല, അള്ളാഹ് എന്നോട് തർക്കുത്തരോ മറുപടിയൊന്നും പറയില്ല.
ഒന്നും മറുപടി പറയില്ല.
എന്താണെന്നറിയില്ല, ഒരുപക്ഷെ എൻ്റെ ഉള്ളറിയുന്നതുകൊണ്ടായിരിക്കാം ഞാൻ പറയുന്നത് ചിലപ്പം നല്ലതിനായിരിക്കും.
ഉം.
എന്തെങ്കിലും ഞാൻ വിമർശിക്കാറ് നിൽക്കാറില്ല.
ഉം.
ചില സംഗതി സ്നേഹപൂർവ്വം എടാ ഇങ്ങനെയൊക്കെ പറയും, വിട്ടാളാ ഇങ്ങനെയുള്ള. അപ്പം എന്നൊരു നോട്ടം നോക്കും, കാക്ക പറഞ്ഞുകൊണ്ട് മറുപടി കൊടുക്കാത്തെന്നുള്ള, അല്ലെങ്കിൽ ഈ കാക്കാരോട് ഞാൻ തർക്കിക്കും. ഇന്നും അന്നും ഭയങ്കര ബഹുമാനം തരുന്ന ഒരാളാണ് ഷാഫി.
ഉം.
പിന്നെ ഇന്ന് സിനിമയിലൊക്കെ ഉണ്ട് എല്ലാ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രിയപ്പെട്ട അനുജൻ തൻസീർ ഭായി, ഞാൻ എൻ്റെ കലാകാരന്മാരെ കൂട്ടത്തിൽ എനിക്കൊരു അനുജനാണ് അവൻ.
ഉം.
അവന് പിന്നെ ഈ യൂട്യൂബ് സെക്ഷനിലാണ് അവൻ്റെ മൈൻഡും അതിൻ്റെ ക്രിയേഷൻ വരുമാനത്തിൻ്റെ. പക്ഷേ എപ്പോഴും എല്ലാ കലാകാരന്മാർക്കും അവസരം കൊടുക്കും. മീഡിയയിൽ പല സമയത്തും മീഡിയ ഒന്ന് മാറി നിന്നപ്പോൾ താൽ ബോയ്സ്, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സജിയേട്ടൻ. സജിയേട്ടനെ പറ്റി പിന്നെ ഞാൻ പറയണ്ടില്ലല്ലോ മില്യനും, കാരണം അത് ഞാൻ തന്നെയാണ്.
മിലേനിയം.
സജിയേട്ടൻ മില്യനത്തിൻ്റെ ഒരു ഭാഗമാണ്. മറ്റുള്ള ഒരു ആർട്ടിസ്റ്റിക്കും ആ ഒരു പൊസിഷൻ മൂപ്പർ കൊടുത്തിട്ടില്ല. ഞാൻ മില്യനത്തിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ഞാൻ എപ്പോഴും എന്ത് പുതിയ വർക്ക് വന്നാലും എന്തെങ്കിലും അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടിയാലും ഞാൻ ആദ്യം വിളിക്കുക സജിയേട്ടനാണ്. വെറുതെ ഒന്നുമില്ല, സജിയേട്ടനൊന്നും തടസ്സവും മുടക്കമൊന്നും പറയില്ല എൻ്റെ മനസ്സിൽ. കാരണം ഞാൻ പാടിയതാണെങ്കിലും അവർ ബിസിനസ്സായിട്ടായിരുന്നു അത് റിലീസ് ചെയ്തെങ്കിലും അത് കാരണമല്ല എന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞ.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. മിലേനിയം വല്ലാതെ നമ്മുടെ പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട് ഗായകനെയും അതുപോലെ തന്നെ ഈ ടെക്നീഷ്യന്മാരെയൊക്കെ വല്ലാതെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ സ്വാധീനം ഉള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് മെലീനിയും അതുപോലെ താജുക്കും തമ്മിലുള്ളൊരു ബന്ധം?
പക്ഷെ മില്യനും ഇന്നേ വരെയുള്ള ഒരു വലിയ ശതമാനം പഴയ പാട്ടുകളും എല്ലാം മൂപ്പർ സ്വന്തമാക്കി. ഇപ്പം ഞാൻ നാളെ ഒരു സിനിമ എടുക്കുമ്പോൾ എനിക്ക് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനിപ്പോൾ എൻ്റെ ഒരു സിനിമയിൽ എൻ്റെ ഏതെങ്കിലും മില്യനത്തിൽ കൂടി റിലീസായ പാട്ടുകൾ എടുക്കണമെങ്കിൽ എനിക്ക് അവരെ അനുവാദം വേണം. എന്നോടൊന്നും പറയില്ലെങ്കിലും അത്രയും പാട്ടുകൾ ഇപ്പോൾ നമ്മുടെ പല പ്രധാനപ്പെട്ട സിനിമയിലെ പാട്ടുകളൊക്കെ അതിൻ്റെ ആധികാരികമായിട്ടുള്ള അധികാരം അവർക്കാണ്.
മിലേനിയത്തിന്
അവരവരോട് ചോദിച്ചിട്ടാണ്, പെർമിഷൻ കൊടുത്തിട്ടാണ് പാടാൻ സിനിമയിലെടുക്കുന്നത്. പിന്നെ സജിയേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ ഒരു പുതിയൊരാൾ പോയി, സജിയേട്ടാ ഞാനിങ്ങനെ അത്യാവശ്യം എഴുതും അല്ലെങ്കിൽ പാടും, ആ നീ അവനെ കാണിക്കും മറ്റവനെ കാണിക്കുമെന്ന് പറയില്ല, ആയിരിക്കും ആ പാട്ട് കേൾക്കും, ഒരാളെയും നിരുത്സാഹപ്പെടുത്തില്ല. നോക്കടാ, സംസാരത്തിനിടയിൽ പിന്നെ ഇടബന്ധാവും, നോക്കാം നോക്കാം നമുക്ക് നോക്കാം, നോ പ്രോബ്ലം, നീ പാട്ട് തൽക്കാലം വന്ന് മേലെ സ്റ്റുഡിയോ ഉണ്ട്, അവിടെ പോയിട്ട് നാലഞ്ച് വരി പാടിയിട്ടിട്ട് പോയിക്കോ, അല്ലെങ്കിൽ മുഴുവനും പാടാൻ പറ്റുന്ന കോഴ്സിട്ട് പാടി പോയിക്കോ. ഒരാളെയും അത് ഇന്ന ആൾ വന്ന് കഴിവുള്ളവനാണോ, പാട്ട് പാടാൻ ആറ് പിന്നെ യോഗ്യനാണോ, അല്ലെ എഴുതാൻ നല്ല എഴുത്താൻ ഒന്നും ഒരിക്കലും ഒരാളെ മൂഡൗട്ടാക്കിയിട്ട് ആ മില്യണത്തിൻ്റെ പടി ഇറക്കൂല. ആ ഒരു ആശ്വാസമായിട്ട് ഇറങ്ങൂല ആൾക്കാർ, പോകുന്ന ആൾക്കാർ. പഠിച്ചവനെ എടുത്തില്ലെങ്കിൽ എന്നോട് നന്നായിട്ട് ആ ഒരു പ്രാർത്ഥന തന്നെയാണ് ഒരു പക്ഷേ മില്യനത്തിനെ ഇവിടെ വരെ എത്തിച്ചത്.
തീർച്ചയായിട്ടും അതെ അതെ. കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ കോഴിക്കോട് ഞാൻ പോയപ്പോൾ അവിടെ ഒറ്റക്കൊരു പക്ഷി എന്ന് പറഞ്ഞ ഒരു ഫിലിം മിലീനിയത്തിൻ്റെ ഓഡിയോ റിലീസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ സദസ്സിൽ ഞാനുണ്ടായിരുന്നു. എനിക്ക് പ്രത്യക്ഷമായിട്ട് അത് അനുഭവിക്കാൻ പറ്റി താജുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ.
അല്ല സജിയേട്ടൻ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആവും.
കാരണം സജ്ജ ഭയങ്കരമായിട്ട് മൂപ്പര് അതിനെല്ലാത്തിനും, കാരണം അവിടെയുള്ള ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ പറയുമ്പോഴാണ്.
മൂപ്പര് ആര് എത്ര വലിയ ആൾക്കാർ. പിന്നെ എനിക്ക് കിട്ടുന്നൊരു സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയതാണ്, എന്നെ ചീത്ത പറയാൻ ഞാൻ അർഹത ഉള്ള, ഞാൻ മനസ്സുകൊണ്ട് അധികാരം കൊടുത്താലോ. നമ്മളിപ്പോൾ ചിലപ്പോൾ അവിടെ പോകുമ്പോൾ വലിയ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ വലിയ മ്യൂസിഷ്യൻ അല്ലെങ്കിൽ വലിയ ഡയറക്ടർ ഉണ്ടാവും, സജിയേട്ടനായിട്ട് ഒഫീഷ്യലായിട്ട് എന്താ സംസാരിക്കും. മറ്റുള്ള കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടാവും, വെയിറ്റ് ചെയ്തിട്ട് പല ഡിസ്കഷന് വേണ്ടിയിട്ട്. പക്ഷെ ഞാനുണ്ടെന്ന് ആ ഗ്ലാസ്സിന്റെ അടുക്കുന്നുണ്ട്, ഡോർ തുറന്നിട്ട് അവിടെ ഇരിക്കുമെന്ന് പറയും. എന്നിട്ട് അവരെ പരിചയപ്പെടുത്തും, ഇത് കൽബാണ ഫാത്തിമ നെഞ്ചിനുള്ളിൽ പാടിയ ആളാണ് താജുദ്ധീൻ വടകര. അപ്പോൾ ഞാൻ സജിക്കും, സജേട്ടാ ഞാൻ പുറത്തോട്ട്, നീ അവിടെ ഇരിക്കുമെന്ന് പറയും. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കേൾക്കാൻ പോലും അധികാരം എനിക്കുണ്ട്. പക്ഷെ ഞാനിങ്ങ് ഇറങ്ങി വരും, അവരെ ബിസിനസ്സുകാരും സംസാരിക്കും. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പല ആൾക്കാരും ഇപ്പം നമ്മൾ FB-യിലായിക്കോട്ടെ മറ്റേ നമ്മളേത് നവമാധ്യമങ്ങളിൽ വിമർശിക്കുന്നത്. അപ്പോൾ ഞാനെന്താ വിചാരിക്കുക, അവരിത് നോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവർ സെർച്ച് ചെയ്യുന്നുണ്ടല്ലോ. വാപ്പാനെ എന്നെയും ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്, ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. വാപ്പ പ്രചോദനം എന്ന് പറഞ്ഞാൽ എനിക്ക് ബാപ്പയുടെ പാട്ടുകൾ പാടാൻ പേടിയാണ്. കണ്ണൂർ ഷെരീഫ് എന്നും എവിടെയും പബ്ലിക്കായിട്ടും സ്വകാര്യമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്, മാപ്പിളപ്പാട്ടിൻ്റെ മെഹദി സാഹിബാണ് കുഞ്ഞുമൂസക്ക, ഫൈസൽ മാഷ്, ജ്യോതി സാറ്. ശരിക്കും പിന്നെ ഉപ്പാനെ മലബാറിൽ മാത്രമായിരുന്നു കുറച്ച് പേർക്ക് അറിയുന്നത്. ദാസേട്ടനെ കൊണ്ട് ഒരുപാട് പാട്ട് പാടിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ആ കൈരളി ചാനൽ കൂടിയാണ് ഉപ്പ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഫൈസൽ മാഷ് പഴയ കാലത്തുള്ള ആർട്ടിസ്റ്റുകളെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഓഡിയൻസ്.
അതെ അതെ, പ്രൊമോട്ട് ചെയ്യും. അതെ അതെ അതെ.